ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാരോടും സ്നേഹവും കടപ്പാടൊക്കെ ആയിരുന്നു അങ്ങനെ നിക്കുന്നു ഇപ്പം ഇന്നലെ ഗ്രാൻഡിനാലെ കഴിഞ്ഞല്ലേ ഉള്ളു അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും വെച്ചില്ല ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളു അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരുമായിട്ടൊക്കെ കുടിക്കുകയും ആയിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് എയർപോർട്ടിലോട്ട് പോകാൻ പോകണം ഞാൻ വിചാരിച്ചിരുന്നതിനൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് പറയണന്ന് അറിയാൻ കാരണം ഞാൻ അത്രയും കൊറേ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കൊറേ വീഡിയോസ് കണ്ടു ജാസ്മിൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എന്താണ് പറയാനുള്ളത് ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല കാരണം ഞാൻ ഇവിടം വരെ എത്തും വിചാരിച്ച പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറെ മെസ്സേജസ് ആയാലും ഇങ്ങനെ കാണുന്നത് അപ്പം അവർ അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ ആഹ് പർസെന്റേജ് എന്തായാലും കണ്ടന്റ് കൊടുക്കണോന്നും പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല ഞാൻ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത് അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല അല്ല ഇപ്പൊ ഈ ജാസ്മിനാണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ പ്രൗഡ് മൂവ്മെന്റ് അല്ലേ ഞാൻ പ്രൗഡായിരുന്നു ഒരു സെക്കൻഡ് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് ഒരുപാട് സപ്പോർട്ടിങ്ങനെ ഒരുപാട് സ്നേഹവും നന്ദിയാണ് എനിക്ക് ഇതായിട്ട്